ഇവിടെ ഇവിടെ ഇവിടെ
ഇങ്ങോട്ട് സൈഡിലോട്ട് സൈഡിലോട്ട് കയറാം.
ഞാൻ ആർക്കൊരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ.
ഇത്ര ആളല്ലേ ഉള്ളൂ.
ഡയലോഗ് മാത്രമല്ല നമ്മൾ ചെയ്യുമ്പോ മര്യാദയ്ക്ക് ഒരു മിനിറ്റ്, ഡയലോഗ് അടിക്കാണ്ട്
ആ
ഇച്ചിരി ബാക്ക് ഇറങ്ങാം, ഇച്ചിരി
കിട്ടൂലടാ.
എല്ലാവരും
ആർക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ
എടാ ഒന്ന് ബാക്ക് ഇറങ്ങടാ.
ആർക്ക് കംഫർട്ട് ആയിരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റും.
എടാ എടാ ഒന്ന് ഇറങ്ങി നിക്കടാ.
സൈഡായിട്ട് നിൽക്കുക.
എടാ ഒന്ന് ഇറങ്ങി നിക്കടോ.
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ജനങ്ങൾ
നമ്മളെല്ലാവരും ഇതുപോലെ തന്നെ വന്നവരല്ലേ?
ഇത് കണ്ടോ
വൈഡായിട്ട് നിക്കടാ.
എവിക്ഷൻ എനിക്കൊട്ടും എന്താ പറയാ, അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്ത് വന്നത്.
ബ്രോ? ഇത്
എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്.
എടാ കൈയൊന്ന് മാറ്റി.
ടോപ്പ് ഇറങ്ങിയ സമയത്ത്
എടാ ഫ്രണ്ടിലെ ക്യാമറ ഫ്രണ്ടിലെ ക്യാമറ ഒന്ന് മാറ്റി കേട്ടോ. ഇച്ചിരി താത്തിക്കൊന്ന്.
എനിക്ക് തോന്നുന്നു എല്ലാം
തള്ളല്ലേ
അപ്പൊ അത് മാത്രമേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ല, ഇതിനകത്തെ മൊത്തം പുറത്ത് ജാസ്മിൻ വിജയമാണ്.
എടാ കൈയൊന്ന് മാറ്റിക്കടാ.
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത്?
അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും.
പ്രണയമാണോ? ഇച്ചിരി താക്കണ ഫോൺ.
ഇപ്പൊ ഞാൻ ഇന്നലെ
ഇച്ചിരി ഒന്ന് താത്തിക്കുന്നു.
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും
എങ്കിലും
അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്
ശ്ശേ. എടാ ഫ്രണ്ടിത്തെ ഫോണും താത്തിയാലേ കിട്ടുള്ളൂ. അറിയോ?
എന്റെ
ഇത് എന്നാ കുഴപ്പം? ആർക്കും കിട്ടാത്ത രീതിയിൽ കളി.
എല്ലാവരുടെ പേര്
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ആ വീഡിയോ കണ്ടത് വീഡിയോ കണ്ട സമയത്ത് മൈൻഡ് വേറെ സ്ഥലത്തായിരുന്നു.
എന്താ അവസ്ഥയാണ്?
അപ്പൊ അതിന്റെ ഞാൻ എല്ലാവരും പറയുന്നത് ആഗ്രഹിച്ചിട്ടല്ല, ഒരാളെ പറഞ്ഞ ബാക്കിയുള്ളവർക്ക് വിഷമമുള്ളത് സ്വാഭാവികമായിട്ട് പറഞ്ഞതാ. ജാസ്മിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യം ഞാൻ
നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും.
അല്ല.
എന്താ അവസ്ഥ? എടാ ഒന്ന്
ബ്രോ, ഈ ലവ് ട്രാക്ക് വേണ്ടെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഇല്ല, ഒരിക്കലും ഇല്ല. ലവ് ട്രാക്ക് ആയിരുന്നില്ല ചേട്ടാ അത്.
ഓക്കെ, ആക്ച്വലി നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്, പ്ലാൻ ചെയ്തിട്ട് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. പ്ലീസ് പ്ലീസ്.
ഒന്ന് സൈഡ് നിങ്ങൾ വഴി മാറ്, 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 വഴി മാറ്.
ഇല്ല, കുഴപ്പമായി, കുഴപ്പമായി.
ഇറങ്ങിയപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു, അതെനിക്ക് വിഷമമായിരുന്നു ജിന്റോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാണ്.
നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഈ പ്രണയം തുടരുമോ?
പ്രണയമൊന്നല്ല ചേട്ടാ അത്, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
അല്ല, എങ്കിലും
അവിടെ പാർക്കിംഗ് വണ്ടി ഇട്ടേക്കണം. ഓട്ടോ മാറി കഴിഞ്ഞാൽ നല്ല ചവിട്ട് കിട്ടും. മാറി നിൽക്കൂ.
ആ വണ്ടി വണ്ടി എടുത്തോ.
ഒന്ന് മാറ്, വണ്ടി കേട്ടോ പ്ലീസ്.
ചേട്ടാ, ഞാൻ വേറൊരു ദിവസം എല്ലാവരും സംസാരിക്കാം. ഇപ്പൊ കുറച്ച് ടയേർഡാ, അതുകൊണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി.
തീർച്ചയായിട്ടും എനിക്ക് നൂറ് ദിവസം നിന്ന് കളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആയതിൽ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. പക്ഷെ എല്ലാം പ്രേക്ഷക വിധി പ്രകാരമല്ലേ, അപ്പൊ നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ.
അവർക്ക് ഏറ്റവും
പ്രേക്ഷകരോട് പറയാനുള്ളത് അജയ് അജയ്
പ്രേക്ഷകരോട് ഇത്രയും നേരം ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ആ, സ്നേഹിച്ചതിനും കൂടെ നിന്നതിനും ശാസിച്ചതിനും എല്ലാം പറഞ്ഞു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ആ, ഇനിയും ഇതേപോലെ തന്നെ മുമ്പോട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
Jabri, ആ, ഒരു
ഇതൊന്ന് തുറന്നോട്ടെ.
കളിക്കാൻ
പിടിക്കാൻ പിടിക്കുന്നില്ല.
ശരി, മതി മതി. വണ്ടി വണ്ടി പയ്യ എല്ലാം പറ്റും.
പ്രേക്ഷകരോട് പറയാനുള്ളത്.
പ്രേക്ഷകരോട് I love you.
പോട്ടെ പോട്ടെ പോട്ടെ.
Bye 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 bye.